നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് വെയിറ്റ് റിഡക്ഷൻ തരും, ഈസി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ്, എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഭയങ്കരമായിട്ടുള്ളൊരു ഡിറ്റോക്സിഫൈങ് പ്രോസസ്സ് ബോഡിയിൽ നടക്കും, നല്ലൊരു ക്ലെൻസിങ് നടക്കും, നല്ലൊരു ലൈറ്റായിട്ടുള്ള ബോഡി നല്ല ലൈറ്റായ പോലൊരു ഫീല് കിട്ടുന്ന ഒരു ഡയറ്റ് പ്ലാനെ പറ്റിയിട്ടാണ്. ഇത് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ്. ആറ് നേരം ഭക്ഷണം ഉണ്ടായിരിക്കും, പക്ഷെ ഭക്ഷണം മൊത്തം ഫ്രൂട്ട്സ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ടാണ് എടുക്കേണ്ടത്. ഇന്ന് ഫ്രൂട്ട്സ് ഡയറ്റും നാളെ വെജിറ്റബിൾ ഡയറ്റുമാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ വീഡിയോസിൽ ഇന്ന് ഫ്രൂട്ട് ഡയറ്റ് ഞാനിടും, അതേപോലെ തന്നെ നാളെ ഞാൻ വെജിറ്റബിൾ ഡയറ്റ് എടുക്കും. ഈ രണ്ട് ഡയറ്റും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ദിവസം ഡയറ്റ് ചെയ്യാം. രണ്ട് ദിവസം ഈ ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഏറ്റവും minimum weight reduction one K G ആണ്. രണ്ട് ദിവസം ഒരേപോലെ ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ minimum weight reduction one K G ആണ്. ആറ് നേരം ഭക്ഷണമുണ്ട് താനും. പക്ഷേ ഒരു ദിവസം ഫ്രൂട്ട്സ് ആണെങ്കിൽ അടുത്ത ദിവസം വെജിറ്റബിൾസ് ആണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് ഡേ വൺ ആണ്, അതിലെ ഫ്രൂട്ട്സ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. റെഡിയാണല്ലോ? പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ വിശന്നിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ആറ് നേരം ഭക്ഷണം ഉണ്ടായിരിക്കും. ടൈമിങ് ഞാനിവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങളുടെ ഡീഹൈഡ്രേഷൻ വരാ ബോഡി ഡീഹൈഡ്രേഷൻ വരാതിരിക്കാൻ വേണ്ടി ധാരാളം വെള്ളം ഇതിനൊപ്പം കുടിക്കുക കേട്ടോ. വെള്ളം കുടിച്ചുകൊണ്ടാണ് ഈ ഒരു ഡയറ്റ് ചെയ്യേണ്ടത്. അതോടൊപ്പം ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. ട്രാവൽ ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് പ്ലാൻ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഫ്രൂട്ട്സിൻ്റെ പീസസ് ബോക്സസിലാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും നല്ലൊരു ഡയറ്റാണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് താല്പര്യം ആ സമയത്ത് ഈ ഒരു ഡയറ്റ് എടുക്കാം. പെട്ടെന്ന് ഒരു കിലോ കുറച്ച് കിട്ടണമെങ്കിൽ അത്രയ്ക്ക് നല്ലൊരു ഡയറ്റ് പ്ലാനാണ്. ഓക്കെ, വീണ്ടും പറയണ്ടല്ലോ, ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഡയറ്റിനെ പറ്റി മാത്രമേ ഞാൻ പറയുള്ളൂ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടിക്ക് എടുക്കുക. ഒരു ആപ്പിളും ഒരു ഓറഞ്ചുമാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേതെങ്കിലും ഫ്രൂട്ട്സ് അലർജി ആയിട്ടുള്ളവർ അത് സ്കിപ്പ് ചെയ്തിട്ട് വേറെ ഏത് ഫ്രൂട്ടാണോ ഞാൻ ഇതിൽ പറയുന്നത് അതിനെ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് പൈനാപ്പിൾ അലർജി, പൈനാപ്പിൾ ഈ ഒരു ഡയറ്റിലില്ല, പക്ഷേ പൈനാപ്പിൾ അലർജി ആണെങ്കിൽ അവിടെ വാട്ടർമെലൺ വെക്കാം, അല്ലെങ്കിൽ അതിന് പകരം ഓറഞ്ച് എടുക്കാം, അല്ലെങ്കിൽ അതിന് പകരം ആപ്പിൾ എടുക്കാം. അങ്ങനെ ഇതിൽ ഈ ഡയറ്റിൽ പറയുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് അവിടെ റീപ്ലേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വരാവുന്ന ഒരു ചോദ്യം, രാവിലെ എഴുന്നേറ്റാൽ ഫസ്റ്റ് എയ്റ്റ് തേർട്ടിക്ക് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടൂ, അതുവരെ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഇളം ചൂടുവെള്ളം എന്തായാലും കുടിക്കുക. അത് ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. അജ്വൈൻ, ജീരകം, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്ന ശീലമുള്ളവർ അങ്ങനെ കുടിക്കാം. ഉലുവ വെള്ളം തിളപ്പിച്ച് നൈറ്റ് അടച്ച് വെച്ച് പിറ്റേ ദിവസം കുടിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കുടിക്കാം. എന്താണോ നിങ്ങളുടെ ഡിറ്റോക്സ് ഡ്രിങ്ക് അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിനുശേഷം എക്സസൈസ് ചെയ്യുക. അതിന് എക്സസൈസ് എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് മാത്രമല്ല, എക്സസൈസ് എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ റുട്ടീൻ്റെ ഭാഗമായിട്ട് തന്നെ എടുക്കുക. രാവിലെ കുറച്ച് നേരം ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി, ബോഡി എപ്പോഴും ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി കുറച്ച് സമയം എക്സസൈസിന് വേണ്ടി മാറ്റിവെക്കുക. എയ്റ്റ് തേർട്ടിയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ലഞ്ച് എടുക്കുന്നതിന് മുൻപ് ലെവൻ തേർട്ടിക്ക് ഒരു മീലുണ്ട്, അത് വൺ ഓറഞ്ചാണ്. ഓക്കെ, ഓറഞ്ച് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഓറഞ്ച് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങളെങ്കിൽ ആ ഭാഗത്ത് ഒരു ഫോർ പീസസ് ഓഫ് പൈനാപ്പിൾ കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള ഫ്രൂട്ട് എന്ന് വെച്ചാൽ ആ ഭാഗത്ത് റീപ്ലേസ് ചെയ്യാം. പക്ഷേ ഈ ഡയറ്റിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സേ പറ്റുള്ളൂ. കാരണം ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ഫ്രൂട്ടുകളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഓറഞ്ചിനെ കൺസിഡർ ചെയ്യുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറച്ച് ഹൈ ആയിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണ് ഓറഞ്ച്. പിന്നെ എന്തുകൊണ്ട് ഓറഞ്ചിനെ ഉൾപ്പെടുത്തി എന്ന് ചോദിച്ചാൽ ഓറഞ്ചിൽ വൈറ്റമിൻ സി ധാരാളം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓറഞ്ചിനെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഓറഞ്ചിന് ഒരുപാട് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ന്യൂട്രിയൻ കണ്ടൻറ്റ് തരുന്നതിനുള്ള കഴിവ് കൂടി ഓറഞ്ചിന് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഓറഞ്ചിനെ നമ്മളെപ്പോഴും ഡയറ്റിൽ പ്രധാനിയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ ഗ്ലൈസമിക് ഇൻഡെക്സ് ഇല്ലേ? ഉണ്ട്. പക്ഷേ ബോഡി ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള കഴിവുണ്ട്, നമുക്ക് കൊളാജൻ പ്രൊവൈഡറാണ്, വൈറ്റമിൻ സി തരുന്നതിനുള്ള കഴിവുണ്ട്, ഇൻഫ്ലമേഷൻ, നമ്മുടെ ഇൻറ്റസ്റ്റൈനിലൊക്കെ വരുന്ന ഇൻഫ്ലമേഷനെ ക്യൂർ ചെയ്യുന്നതിനുള്ള കഴിവ് പോലും ഓറഞ്ചസിനുണ്ട്. അപ്പോൾ ദിവസേന ഒരു ഓറഞ്ച് കഴിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഡയറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് തവണ നമ്മൾ ഓറഞ്ചസ് എടുക്കുന്നുണ്ട്. അപ്പോൾ vitamin C provider, collagen deficiency ഉള്ളവർക്ക്, ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസി, അതായത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ളവർക്കൊക്കെ നമുക്ക് ഓറഞ്ചസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ഔട്ട്സൈഡൊക്കെ പോയിട്ട് ചൂസ് ചെയ്യുമ്പോൾ, ജ്യൂസ് ചൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ഓറഞ്ചസിന് കൊടുത്തേക്കുക. വിത്തൗട്ട് ഷുഗർ, വിത്തൗട്ട് ഐസ് ആയിരിക്കണം എന്ന് മാത്രം. ഓക്കെ, അടുത്തത് വൺ തേർട്ടിക്കാണ് നമ്മൾ വീണ്ടും നെക്സ്റ്റ് മീൽ, ലഞ്ച് എന്ന പോലെ നമ്മൾ നെക്സ്റ്റ് മീൽ എടുക്കുന്നത് വീണ്ടും ഫ്രൂട്ട്സാണ്. ഫ്രൂട്ടാണ്, ആപ്പിളാണ്. ആപ്പിളിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ വീണ്ടും റിപ്പീറ്റഡ്ലി പറയേണ്ട ഒരു ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. Apple a day keep the doctor away എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. So every day having apple is very healthy റുട്ടീനാണ്. ഒത്തിരി കവിൾ ഒട്ടിപ്പോയി, കവിള് വല്ലാണ്ട് കുഴിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നവർ ദിവസേന ഒരു ആപ്പിളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല സ്കിൻ ഗ്ലോ കിട്ടുന്നതിന് ഹാഫ് ആപ്പിളും വൺ കുക്കുമ്പറും, അല്ലെങ്കിൽ തിരിച്ച് വൺ ആപ്പിളും ഹാഫ് കുക്കുമ്പറും കൂടി ദിവസേന അടിച്ച് ഒരു സ്മൂത്തിയാക്കി കുടിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി സ്കിൻ. ഞാൻ പറയുന്നത് ഭയങ്കര ഗ്ലോയി സ്കിൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്നല്ല, more than glowy, hydrated, energetic, healthy ആയിട്ടുള്ള സ്കിൻ കിട്ടുന്നതിന്. സ്കിൻ എപ്പോഴും വളരെ വെളുത്തിരിക്കണം എന്നല്ല ചിന്തിക്കേണ്ടത്, എപ്പോഴും മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. ഒത്തിരി പിമ്പിൾസ് വരാതെ, ഒത്തിരി അലർജിക് ഇഷ്യൂസ് ബോഡിയിൽ വരാതെ, സ്കിന്നിൽ വരാതിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുക്കുമ്പറും ആപ്പിളും കൂടി മിക്സിയിൽ നല്ല പോലെ ബീറ്റ് ചെയ്തിട്ട് മോർണിംഗ് എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കുടിച്ചേക്കുക. Hundred and one percent benefit ചെയ്യുന്നൊരു സാധനമാണത്. ലഞ്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ പി എമ്മിനാണ് അടുത്ത മീൽ വരുന്നത്. ഇപ്പോൾ ഇത് നാലാമത്തെ മീലാണ് നമ്മൾ കഴിക്കുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ലെവൻ തേർട്ടിക്കൊരു സ്നാക്ക് എടുത്തായിരുന്നു, ലഞ്ച് എടുത്തായിരുന്നു, ആൻഡ് ഫോർ പി എമ്മിന് വൺ ബൗൾ വാട്ടർ മെലൺ നിങ്ങൾക്കെടുക്കാം. വൺ ബൗൾ വാട്ടർ മെലൺ എത്ര ഉണ്ട് എന്നല്ലേ ചോദിക്കാൻ പോകുന്നത്. ഇതേ തൊട്ടപ്പുറത്ത് വരുന്ന ഫോട്ടോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത്രയും വാട്ടർ മെലൺ എടുക്കാം. വാട്ടർ മെലൺ അല്ലെങ്കിൽ മധുരം, അധികം മധുരമുള്ള ഫ്രൂട്ട്സ്. നമ്മളെപ്പോഴും വിചാരിക്കും നമ്മൾ ഷുഗർ കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സിൽ നിന്ന് വരുന്ന ഷുഗർ ധാരാളം കഴിക്കാം. ഞാൻ രാവിലെ ചായയിൽ പഞ്ചസാര ഇടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു വാട്ടർമെലൺ അടിച്ച് അങ്ങ് ജ്യൂസ് അങ്ങ് കുടിക്കും. അതിലൊരു കാര്യമില്ല. ഫ്രൂക്ടോസ് എന്ന് പറയുന്നത്, നാച്ചുറൽ ഷുഗർ എന്ന് പറയുന്നത് ഫ്രൂട്ട്സിലും ഉണ്ട്, ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല മധുരമുള്ള ബനാന അല്ലെങ്കിൽ വാട്ടർമെലൺ, വാട്ടർമെലൻ്റെ എസ്പെഷ്യലി ആ മിഡിൽ ഭാഗം, അല്ലെങ്കിൽ റേസിൻസ്, ഉണക്കമുന്തിരി, അല്ലെങ്കിൽ ഡേറ്റ്സ്. രാവിലെ ഡേറ്റ്സും പഴവും നട്ട്സും ഒക്കെ കൂടി അടിച്ച് കുടിക്കുന്നതിൻ്റെ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒത്തിരി കാലറിയാണ് അതിൽ എന്നുള്ളത്. ഇതൊക്കെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇത്രയും മധുരമുള്ള ഭക്ഷണം നിങ്ങൾ, മധുരമുള്ള നാച്ചുറൽ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഈ സാധനങ്ങൾ, ഡേറ്റ്സ് ആണെങ്കിൽ റേസിൻസ് ആണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ, അയൺ അടങ്ങിയിട്ടുണ്ട്, എക്സെട്ര എക്സെട്ര ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എടുക്കുന്നത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കൂല. ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ എനർജി കിട്ടുന്നതെല്ലാം ഹെൽത്തി ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എങ്കിൽ these are the energy providers, yes. പക്ഷേ ലോട്ട്സ് ഓഫ് എനർജി നമുക്ക് ഫാറ്റാണ് if you are not using it. അത് നിങ്ങൾ വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്ത് കളയുന്നില്ലെങ്കിൽ അത് ഹൈ കാലറിയാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഫാറ്റ് ഡെപ്പോസിറ്റ് തരും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് കൂടുതൽ പറഞ്ഞ് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നില്ല. നാല് മണിക്ക് വാട്ടർമെലൺ അത്ര മാത്രം എടുക്കുക. അധികം മധുരമുള്ള വാട്ടർമെലൺ എടുക്കണ്ട. ആറ് പി എമ്മിന് four pieces of papaya. Four pieces of papaya എന്ന് പറയുന്നത് പപ്പായയുടെ വലിപ്പത്തിൽ കട്ട് ചെയ്യുന്ന നാല് പീസസ് ആണ്. അതിനെ ചെറുതായി കട്ട് ചെയ്താൽ ദേ ഏകദേശം ഇത്രയും വരും. ഓക്കെ, അപ്പോൾ നാല് പീസസ് ഓഫ് പപ്പായ എടുക്കാം, ഒരു മീഡിയം സൈസ്. ഇനി ഒരു പപ്പായനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പപ്പായ ഫുൾ അങ്ങോട്ട് കഴിക്കാം എന്ന് ചിന്തിച്ചേക്കരുത്. അതുകൊണ്ടാണ് എടുത്ത് പറയേണ്ടി വരുന്നത്. പ്രൈവറ്റ് ക്ലാസ്സിലൊക്കെ ക്ലയൻസിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ വീഡിയോയിലും ഞാൻ പറയുന്നത് കേട്ടോ. അതോടൊപ്പം ഒരു കാര്യം പറയട്ടെ, പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടൂ. തീർച്ചയായിട്ടും ഫീസ് ഉണ്ട്. പ്രൈവറ്റ് ക്ലാസ്സിൽ ഞാൻ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫ്രീ ആണ് ചെയ്യുന്നത്. പ്രൈവറ്റ് ക്ലാസ്സിന് ഫീസ് വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. Four pieces of papaya six P എമ്മിന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഞ്ചാമത്തെ മീല് കഴിഞ്ഞു. ഇനി നമ്മൾ ആറാമത്തെ മീല് സെവൻ തേർട്ടിക്കാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ between seven and seven thirty, seven തേർട്ടിയുടെ ഉള്ളിൽ കഴിച്ച് അവസാനിപ്പിച്ചാൽ മതി. ഇപ്പോൾ സെവൻ ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സെവനിന് എടുത്തോളൂ. സെവൻ തേർട്ടി വരെ നിങ്ങൾക്ക് ഭക്ഷണം എടുക്കാം. അപ്പോൾ സെവൻ തേർട്ടിക്ക് എടുക്കുന്നത് വൺ കിവിയാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കിവി നല്ലൊരു ഫ്രൂട്ടാണ്. കിവി എടുക്കാം. അത് കിവി ഇല്ലാത്തവരും, ഇപ്പോൾ കിവി അവൈലബിൾ അല്ല നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊന്നും ചോദിച്ചപ്പോൾ കിവി കിട്ടിയില്ല എന്ന എക്സ്ക്യൂസസ് പറയുന്നവരുമുണ്ട്. ആപ്പിൾ എടുത്തേക്കൂ. കിവി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആപ്പിൾ എടുത്തേക്കൂ. അതല്ലെങ്കിൽ ഏത് ഫ്രൂട്ട് എടുക്കാമെന്ന് ചോദിച്ചാൽ ഓറഞ്ചസ് എടുക്കണ്ട. അത് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഓറഞ്ചസ് നൈറ്റ് കഴിക്കുന്നത് വെയിറ്റ് റിഡക്ഷൻ കാണിക്കുന്നില്ല. എല്ലാവർക്കും നൈറ്റ് പപ്പായ എടുക്കുന്നത് വെയിറ്റ് റിഡക്ഷൻ കാണിക്കുന്നില്ല. ഇപ്പം ചോദിക്കും, പപ്പായ നൈറ്റ് എടുക്കുന്നത് കൊണ്ട് പപ്പായ നല്ല ഫ്രൂട്ടാണല്ലോ, എല്ലാവരും പറയുന്നു വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാക്കും എന്നുള്ളത്. എന്നാൽ എല്ലാവരിലും പപ്പായ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നൈറ്റ് പപ്പായ എടുത്തിട്ട് വെയിറ്റ് റിഡക്ഷൻ കാണിച്ചില്ല എന്ന് തോന്നുന്നവരുണ്ടോ? കമൻറ്റ് ചെയ്യൂ. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഒത്തിരി പേർക്ക് നൈറ്റ് ഓറഞ്ചസും പപ്പായയും എടുക്കുന്നത് വെയിറ്റ് റിഡക്ഷൻ കാണിക്കുന്നില്ല. അതിൻ്റെ റീസൺ ഒരു പക്ഷേ കാർബോഹൈഡ്രേറ്റ്സ് കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ എന്നുള്ളത് കൊണ്ടും ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ഫ്രൂട്ടാണ് ഓറഞ്ചസ് എന്നുള്ളത് കൊണ്ടും ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റ് പപ്പായോ ഓറഞ്ചസോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. എയ്തർ you can take, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിവി എടുക്കാം, അല്ലെങ്കിൽ ഒരു ആപ്പിൾ എടുത്തേക്കും. ഓക്കെ, എന്തുകൊണ്ട് ഓരോ ഫ്രൂട്ട് എടുക്കുന്നു, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, അതിൻ്റെ ഡിമെറിറ്റ്സ് എന്താണ്, മെറിറ്റ്സ് എന്താണ്, എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൻ്റെ രൂപത്തിൽ ചോദിച്ചോളൂ. ഇൻസ്റ്റഗ്രാമിലും വരാം. വരുമ്പോൾ നമ്മുടെ വീഡിയോസിനൊക്കെ കമൻ്റ് ഇടാനോ ലൈക്ക് അടിക്കാനോ ഒക്കെ ശ്രമിക്കുക. ഫോളോ ചെയ്യാതെ മെസ്സേജ് അയച്ച് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ കഴിയുന്ന തരത്തിൽ എല്ലാ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന എല്ലാ ക്വറീസിനും ഞാൻ ആൻസർ ചെയ്യാറുണ്ട്. മാക്സിമം എന്നാൽ കഴിയുന്ന സപ്പോർട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ ഓർക്കുക, നമുക്ക് പ്രൈവറ്റ് ക്ലാസ് ഉണ്ട്. അവിടുത്തെ ക്ലയൻസിന് പ്രോംപ്റ്റ് റിപ്ലൈ കൊടുക്കുന്ന വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ക്ലാസ്സാണ് നമ്മുടെ. അത് അവിടെ ജോയിൻ ചെയ്തിട്ട് വെയിറ്റ് റിഡക്ഷൻ കിട്ടിയവർക്കറിയാമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കണ്ടൻറ്റ് ക്രിയേഷനിലും വരുന്ന കമൻസിന് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ എൻക്വയറീസ് എടുക്കുന്ന സ്ഥലമാണ്. ഓരോരുത്തരും വന്ന് കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്തിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്ഥലവും ഇൻസ്റ്റഗ്രാമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുന്ന, ഫോളോ ചെയ്യാതെ പോലും പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് മാക്സിമം ഞാൻ ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അഥവാ ചെയ്യാത്തവർ എന്നെ നന്നായിട്ട് വഴക്കും പറയാറുണ്ട്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് കറക്റ്റാണ്. നിങ്ങളുള്ളത് കൊണ്ടല്ലേ ഞാനുള്ളത്, ഇല്ലെങ്കിലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും, ചീത്ത പറയുന്നവർക്ക് വരെ സ്നേഹവും ഗ്രാറ്റിറ്റ്യൂഡും എല്ലാം ഞാൻ അറി അറിയിക്കുന്നു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന സ്നേഹവും എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചു. അപ്പോൾ അടുത്ത ദിവസം വെജിറ്റബിൾ ഡയറ്റുമായിട്ട് വരും, കാത്തിരിക്കുമല്ലോ അല്ലേ? സ്നേഹം സ്നേഹം മാത്രം കേട്ടോ. Love you.